ദൈവവചന ധ്യാനത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. മത്തായിയുടെ സുവിശേഷം മൂന്നാം അധ്യായം അവസാനിക്കുന്നത് യേശുക്രിസ്തുവിൻ്റെ സ്നാനത്തെ സംബന്ധിച്ചുള്ള ആ സംഭവത്തെ വിവരിച്ചുകൊണ്ടാണ്. യേശു സ്നാനപ്പെട്ട് കഴിഞ്ഞപ്പോൾ സ്വർഗത്തിൽ നിന്നൊരു വലിയ ശബ്ദമുണ്ടായി, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. ഒരു വലിയ മുഴക്കം. യേശുവിനെക്കുറിച്ച് പിതാവ് ലോകത്തോട് പറയുന്ന, അല്ലെങ്കിൽ യേശുവിനോട് തന്നെ പറയുന്ന ഒരു വലിയ അംഗീകാരത്തിൻ്റെ ശബ്ദമായിരുന്നു അത്. പിന്നീടുള്ള യേശുവിൻ്റെ ശുശ്രൂഷയിൽ താൻ കേട്ട ഈ ശബ്ദം തന്നെ വളരെയധികം സഹായിച്ചു. എങ്ങനെയെന്ന് ഞാൻ നിങ്ങളോട് പറയാം. യേശു ഈ ഭൂമിയിൽ തൻ്റെ ശുശ്രൂഷ ചെയ്ത കാലഘട്ടങ്ങളിൽ തനിക്ക് എല്ലാവരിൽ നിന്നും എൻകറേജ്മെൻ്റ് അല്ല കിട്ടിയത്. തൻ്റെ ശുശ്രൂഷയെ കുറിച്ച് അപവാദം പറയുന്നവർ അനേകരായിരുന്നു. തൻ്റെ അധികാരത്തെ അംഗീകരിക്കാത്തവർ, തൻ്റെ വചന പഠിപ്പിക്കലുകളെ അംഗീകരിക്കാത്തവർ, തൻ്റെ ശുശ്രൂഷയിലെ അത്ഭുതങ്ങളെ അടയാളങ്ങളെ ഒക്കെയും തള്ളിക്കളഞ്ഞവർ അനേകരായിരുന്നു. അവർ യേശുവിനെക്കുറിച്ച് പറഞ്ഞ സാക്ഷ്യം, അല്ലെങ്കിൽ അവർ യേശുവിനെ കുറ്റപ്പെടുത്തി പറഞ്ഞ വാക്കുകൾ, ഇവൻ തച്ചൻ്റെ മകനല്ലയോ, ഇവൻ മറിയയുടെ മകനല്ലയോ എന്ന ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടാണ്. അതിൻ്റെ അർത്ഥം, എങ്ങനെയാണ് തച്ചൻ്റെ മകനായി ഇവന്, മറിയയുടെ മകനായി ഇവന് ഇത്തരത്തിൽ വചനം പറയാൻ പറ്റുക? എങ്ങനെയാണ് ഇവനെ പ്രവാചകനായി അംഗീകരിക്കാൻ പറ്റുക? ഇവനൊരു സാധാരണ കുടുംബത്തിൽ നിന്നല്ലേ വന്നത്? ഇവൻ്റെ ജനനം തന്നെ ഒരു വലിയ ചോദ്യമാണ്. ഇങ്ങനെ തുടങ്ങി യേശു പലപ്പോഴും തൻ്റെ ശുശ്രൂഷയെക്കുറിച്ചും തൻ്റെ ജീവിതത്തെക്കുറിച്ചും തൻ്റെ ജനനത്തെക്കുറിച്ചുമൊക്കെയുള്ള അപവാദകരമായ ചോദ്യങ്ങളും നിരുത്സാഹത്തിൻ്റെ വാക്കുകളും പലപ്പോഴും കേട്ടിട്ടുണ്ട്. എന്നാൽ ആ സാഹചര്യങ്ങളിൽ തൻ്റെ മേലുള്ള അഭിഷേകത്തെ സംശയിക്കുകയോ തൻ്റെ വിളിയെ തള്ളിപ്പറയുകയോ ചെയ്യാതെ മനുഷ്യരുടെ വാക്കുകളെ ആമേൻ പിന്നേക്ക് വലിച്ചെറിഞ്ഞ് വിശ്വാസത്തോടെ ചുവടുവെക്കുവാൻ യേശുവിനെ സഹായിച്ചത് താൻ പിതാവിൽ നിന്ന് കേട്ട ആ ശബ്ദമാണ്, ഇവൻ എൻ്റെ പ്രിയപുത്രൻ. നമ്മുടെ ജീവിതത്തിലും നമ്മളെ തള്ളിക്കളയുന്നവരും പരിഹസിക്കുന്നവരും അംഗീകരിക്കാത്തവരും കുറ്റം പറയുന്നവരും നമ്മുടെ പഴയകാല ജീവിതത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്തുന്നവരും ഒക്കെ കാണും. എന്നാൽ അവരുടെ വാക്കുകളെ കേട്ട് നമ്മൾ ഒരിക്കലും തളർന്നു പോകരുത്. നാമും പറയണം, ഞാൻ ദൈവത്തിൻ്റെ മക മകനാണ്. ദൈവ ദൈവത്തിൻ്റെ ശബ്ദവും ദൈവം നമ്മളോട് പറഞ്ഞിട്ടുള്ള ആലോചനകളും ദൈവത്തിൽ നിന്ന് നാം കേട്ട ആ ദൈവികമായിട്ടുള്ള പ്രോമിസുകളുമായിരിക്കണം എപ്പോഴും നമ്മുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കേണ്ടത്. മനുഷ്യർ തരുന്ന ആ കുത്തുവാക്കുകൾ കേട്ട് നമ്മൾ ഒരിക്കലും ക്ഷീണിച്ചു പോകരുത്. ദൈവം പറയുന്നു, നീ എനിക്ക് പ്രിയമകനാണ്. നാം ദൈവത്തിൻ്റെ പ്രിയമക്കളാണ്. നമ്മളെ അംഗീകരിക്കാത്തവരുടെ മുമ്പിൽ, ചോദ്യം ചെയ്യുന്നവരുടെ മുമ്പിൽ നമ്മൾ മിണ്ടണ്ട. ചില നാളുകൾ കഴിയുമ്പോൾ ആരൊക്കെ നമ്മളെ തള്ളിപ്പറഞ്ഞോ അവരുടെയൊക്കെ മുമ്പിൽ ദൈവം തെളിയിക്കും നമ്മെ ദൈവം വിളിച്ചത് എന്തിനു വേണ്ടിയാണെന്ന്. യേശു ഒരു കാലഘട്ടം മുഴുവൻ തൻ്റെ ശുശ്രൂഷയെക്കുറിച്ച്, തൻ്റെ മേലുള്ള അഭിഷേകത്തെക്കുറിച്ച് ഒക്കെ ചോദ്യം ചെയ്യൽ അനുഭവിക്കേണ്ടി വന്നു. താൻ ചെയ്ത ശുശ്രൂഷയെ അംഗീകരിക്കാത്തവരുണ്ടായിരുന്നു. താൻ ദൈവപുത്രനാണെന്ന് പറഞ്ഞത് അംഗീകരിക്കാൻ കഴിയാത്തതുകൊണ്ടാണ് തന്നെ ക്രൂശിക്കുവാൻ പോലും അവിടത്തെ ഉള്ള മതത്തിൻ്റെ പുരോഹിതന്മാർ തീരുമാനമെടുത്തത്. എന്നാൽ ദൈവവചനം ഇങ്ങനെ പറയുന്നു, ദൈവം അവന് എല്ലാ നാമത്തിലും മേലായ നാമം നൽകി. നോക്കുക, ഒരിക്കൽ അവൻ്റെ നാമത്തെയും അവൻ്റെ പൊസിഷനെയും എല്ലാവരും കളിയാക്കി കളഞ്ഞപ്പോൾ, തള്ളിക്കളഞ്ഞപ്പോൾ, നിരസിച്ചപ്പോൾ യേശു അതിലൂടെ കടന്നുപോയി. താൻ മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റ് വന്നപ്പോൾ പിതാവ് തനിക്ക് ഒരു വലിയ ബഹുമാനം കൊടുത്തു. ആ ബഹുമാനം എല്ലാ നാമത്തെക്കാളും ഉന്നതമായ നാമം യേശുവിൻ്റെ നാമമാണ്. ഇന്ന് നിങ്ങളെ പരിഹസിക്കുന്നവർ, ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ഇന്ന് നിങ്ങളെ അംഗീകരിക്കാത്തവർ, അവരവിടെ നിൽക്കട്ടെ. ചില നാളുകൾ കഴിയുമ്പോൾ ദൈവം നിങ്ങളെ ഉയർത്തും. ദൈവം തെളിയിക്കും നിങ്ങൾ ആരാണ്, നിങ്ങളെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ ഉദ്ദേശം എന്താണ്. നമ്മുടെ വാക്കുകൾ കൊണ്ട് ഒരിക്കലും നമ്മൾ പറഞ്ഞു തെളിയിക്കാൻ നിൽക്കരുത്. നമ്മുടെ വിളി എന്താണെന്നും നമ്മൾ ആരാണെന്നും നമ്മൾ ദൈവത്തെ സേവിക്കുന്നത് എന്തിനു വേണ്ടിയാണെന്നും ഒക്കെ പറഞ്ഞാൽ മറ്റുള്ളവർ അംഗീകരിക്കില്ല. എന്നാൽ നിങ്ങളുടെ വിശ്വസ്തതയെ ദൈവം തെളിയിക്കുന്നൊരു സമയമുണ്ട്. സന്ദേശം ചുരുക്കുന്നു. May God bless you.